പച്ചക്കറിയൊന്നുമില്ല, വാങ്ങാൻ പറയട്ടെ. മൂപ്പരിപ്പം കടയിൽ പോവുമായിരിക്കും പറഞ്ഞാൽ. ഇവിടെ പച്ചക്കറിയൊക്കെ തീർന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുന്ന ആർക്കറിയാം.
സാധനം വാങ്ങണ്ടേ?
ഇതൊരു ചെറിയ വീഡിയോ ആണ്.
വാങ്ങണ്ടേ?
ഇതെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം.
കോമഡി ഒന്നല്ല ഇത് കേട്ടോ.
വേറെ ഒരു കണ്ടൻ്റൊന്നുമില്ല പ്രത്യേകിച്ച് ചെയ്യാനൊന്നും. അതുകൊണ്ട് ഞങ്ങളൊരു കടയിൽ പോകുന്നതൊക്കെ അങ്ങ് വീഡിയോ ആക്കി ഇങ്ങ് ഇടാമെന്ന്
ഏത്
അതൊക്കെ അതിൽ നിന്നോട്ടെ.
വിചാരിച്ച്. ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഉന്തിത്തള്ളി പറഞ്ഞയക്കണം.
എന്തൊക്കെ വാങ്ങണ്ടേ?
എന്താ ചെയ്യുക?
തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ്, കുറച്ച് പച്ചക്കറി വാങ്ങിക്കോ. മീനും വാങ്ങി ഇങ്ങ് പോരി.
കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയോ?
കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ ഉച്ചക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവോ?
ഓ,
വേഗം വാങ്ങി ഇങ്ങ് പോരെ.
ഞാൻ അങ്ങനെ വിചാരിച്ചു വൈകുന്നേരമൊക്കെ പോയിട്ട് വാങ്ങിയാൽ മതി.
വൈകുന്നേരം പോയാൽ ഇടിമിന്നലും മഴയൊക്കെ വരൂ.
അവിടെ പോയൊക്കെ
പോയോക്ക്.
ഒരു കടലാസിൻ്റെ കഷ്ണം ഒരു പേപ്പറിൽ എഴുതിയിട്ട് എടുത്തോ.
ആ, പേപ്പറിൽ എഴുതാം. പേപ്പറിൽ എഴുതാം.
ആ, എഴുതി.
എഴുതട്ടെ.
ഓ,
തക്കാളി.
നേരെ ഞാൻ കാണട്ടെ. എന്ത് ഇത്?
ആ, തക്കാളി,
ആ.
മുളക്, പഞ്ചസാര.
എഴുതില്ലേ? എത്ര എത്ര? എല്ലാം എഴുതിക്കോ, അതാ ഞാൻ മറക്കൂത്.
അങ്ങനെ മറക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് അത്രയല്ലേ പ്രായമായുള്ളൂ.
ആ, പ്രായം നോക്കിയിട്ടൊന്നും കാര്യമില്ല. എഴുതിക്കോ, എല്ലാം എഴുതി.
ഇതെല്ലാം എഴുതി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, പിന്നെ ഞാനെഴുതി.
പ്രായമായ നിങ്ങൾക്കൊരു കണ്ണടയും ഒരു ബുക്കും എഴുതി പിടിച്ച് തരേണ്ടി വരുമല്ലോ.
ആ, അതുണ്ട്. പ്രായമായ കണ്ണും പോവും കാതും പോവും.
ആ, ഇത് വാങ്ങിയിട്ട് വരണോ? ഇതിൽ എഴുതിയുണ്ട്. സഞ്ചി സാധനമെല്ലാം എടുക്കണ്ടേ?
എല്ലാം എടുത്തു വാ.
ആ, സഞ്ചി എടുത്തിട്ട് വരാം.
ആ, എടുത്തു വാ. വൈകുന്നേരം പോയാൽ മതിയോ?
വൈകുന്നേരം ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ചോറ് വേണ്ട, എന്നാ വൈകുന്നേരം പോയാൽ മതി.
ആ, എന്നാ എടുത്തോ, പോവാ.
അങ്ങനെ ഞാൻ എന്നാ ഒന്ന് കടയിൽ പോവാന്ന് വിചാരിച്ച് എന്നാൽ പോവുക തന്നെ, സാധനമൊന്നും ഇല്ലാത്തതല്ലേ വല്ലക്ക.
വൈകുന്നേരം പോയാൽ
ആ.
സഞ്ചി ഇതാ, സഞ്ചി ഇതാ.
വേറെ ഒന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല.
എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ, പോയിട്ട് വാ വാ വാ, പോയിട്ട് വാ.
ചാവി.
ഞാൻ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ചെരുപ്പൊക്കെ എടുത്തിട്ട് ഇതാ നമ്മുടെ വിമാനത്തിൻ്റെ സ്റ്റെപ്പൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളെ ഉരകം, നമ്മളെ റോൾസ് റോയ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മളെ റോൾസ് റോയ്സ് നമ്മൾ ഇറക്കി. റോൾസ് റോയ്സ് കുറേയായി ഇറക്കിയിട്ട്, അങ്ങനെ ഇടയ്ക്ക് മാത്രമേ ഇറക്കുള്ളൂ. നടു പോയി കിടക്കുന്നതുകൊണ്ട്, നടുവേദന ആയതുകൊണ്ട് വണ്ടി എടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ എടുക്കുകയുള്ളൂ പുറത്തേക്ക് പോകുമ്പോൾ. അങ്ങനെ നമ്മൾ ടൗണിലെത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സാധനം അങ്ങോട്ട് വാങ്ങി. പിന്നെ വന്നവരൊക്കെ അവിടെ വരി നിന്നിട്ട് അവർക്ക് ആർക്കും സാധനം കിട്ടിയില്ല. മൊത്തമായിട്ട് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നേ. ഇത് കണ്ടോ, കടയിലുള്ള മൊത്തം സാധനം, ഇത്രയും സാധനമാണ്. അങ്ങനെ നമ്മൾ തിരിച്ചതായി വീട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ. അവിടെ നിന്നൊന്നും പിന്നെ വേറെ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് നട മേളതാ ഒരു കുരങ്ങതാ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വിമാനത്തിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ വിമാനത്തിലേക്ക് കയറുന്ന സ്റ്റെപ്പാണിത്. ഹെൽമെറ്റൊക്കെ നമ്മൾ അകത്തന്നെ വയ്ക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഉരുളക്കിഴങ്ങ്, ഈ തക്കാളി,
അങ്ങനെ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ലിഫ്റ്റിൽ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇതാ ഒരാൾ പണിക്കാരിരിക്കുന്ന പോലെ കാത്തിരിക്കുന്നു.
പുകയ്ക്കാത്ത കാലെടുക്കുന്നു.
ഉരുളക്കിഴങ്ങ്,
സാധനങ്ങളൊക്കെ അതായത് ഞങ്ങളെ ഫ്രിഡ്ജിലേക്ക് അത് എടുത്ത് വെക്കാൻ പോവാണ്.
ഉരുളക്കിഴങ്ങ്, ഈ തക്കാളി.
ഞങ്ങളെ ഫ്രിഡ്ജാണ് ആ കാണുന്ന പച്ച നിറത്തിലുള്ള ഫ്രിഡ്ജിൽ, അത് അതിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ ഗൈസേ. അങ്ങനെ ഞാനും ആ ഫ്രിഡ്ജിൻ്റെ അടുത്ത് അവിടെ ചെന്നിരുന്ന് ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ക്ലീനാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലെല്ലാ സാധനവും വെക്കാൻ പോവാം. കുറച്ച് പഴയതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അപ്പോഴേക്കും ഒരാളവിടെ വെക്കാൻ തുടങ്ങി. ഫ്രിഡ്ജൊക്കെ ഒരു ഭാഗത്ത് നന്നാക്കുമ്പോൾ ഒരാൾ അവിടെ വെക്കാൻ തുടങ്ങുന്നുണ്ട്.
എന്നാ പുളിയൊക്കെ നമുക്കെന്നാ
നാടനൊക്കെ. ഇത് നാടനാണ്.
ഫ്രിഡ്ജെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് വിലയുള്ള ഫ്രിഡ്ജാട്ടോ, അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ നല്ലപോലെ സൂക്ഷിക്കുന്നത്.
ഇത് നാടൻ.
തക്കാളി ഇരുന്ന് പാത്രം കിടക്കാൻ.
അത് ഞങ്ങൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വേറെ ഫ്രിഡ്ജാണ്, ചെറുതാണ്. രണ്ട് ഫ്രിഡ്ജുണ്ട് ഞങ്ങൾക്ക്, ഒന്ന് ചെറുതും ഒന്ന് വലുതും. ഒന്ന് തക്കാളി വെക്കാൻ മാത്രമുള്ള ഫ്രിഡ്ജ്, ഒന്ന് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വെക്കാനുള്ള ഫ്രിഡ്ജ്. പുളി വരെ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെക്കും.
24 പൊളിക്കുന്നു.
അതാ മേലത്തെ ഫ്രിഡ്ജ്, ഫ്രീസറിൽ.
അല്ല, തക്കാളി 24 പൊളിക്കുന്നു.
പിന്നെ മുട്ട വെക്കുന്നത്
മുട്ട നോക്കിയോ?
അതെന്ത് വേറെ തട്ടിൽ വെക്കട്ടോ.
മുട്ട വെക്കുന്നതിന് പാത്രമല്ലേ? അത് കുറവുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ എല്ലാ സാധനവും വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എണീച്ചിട്ട് യാ റോ 5 മണി
അതെല്ലാം പോന്നെ.